ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ റെസിപ്പി LCHF keto diet ചെയ്യുന്നവർക്ക് ലഞ്ചിനും ഡിന്നറിനൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി റൈസാണ്, ടൊമാറ്റോ റൈസ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ കോളിഫ്ലവർ ഉപയോഗിച്ചിട്ടാണ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് പകരമായിട്ട് കാബേജൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ നല്ലതുപോലെ ഒന്ന് ചൂടാക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർ വെളിച്ചെണ്ണ തന്നെ നിർബന്ധമായി ഉണ്ടാക്കണം. അപ്പോൾ നല്ലതുപോലെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഇപ്പോൾ കടുക് നല്ലതുപോലെ പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2 ഉണക്കമുളക് ചേർക്കാം. പിന്നെ പച്ചമുളക്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാനൊരു ചെറിയ പച്ചമുളകാണ് എടുത്തത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഒരല്പം ഇഞ്ചി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അടുത്തത് തക്കാളി ചേർക്കണം. അപ്പോൾ ഞാനിപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തത്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള നല്ല പഴുത്ത തക്കാളി കേട്ടോ. അപ്പോൾ തക്കാളി നല്ലതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് ചേർക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായി കട്ട് ചെയ്തതാണ്. ഒരു 4-5 എണ്ണം ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നട്ട്സ് ചേർക്കുമ്പോൾ റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. അപ്പോൾ തീ നല്ലതുപോലെ കുറച്ചിട്ട് വേണം ചേർക്കാൻ. ഒരു 1/4 ടീസ്പൂണിൽ താഴെയാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തത്. അതുപോലെ 1/4 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തക്കാളി നല്ലതുപോലെ ഉടഞ്ഞ് വേവണം കേട്ടോ, എന്നാലാണ് റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ 4-5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ കുറഞ്ഞ തീയിൽ വേണം വേവിക്കാനായിട്ട്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുഴപ്പമില്ല, അതല്ലെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്.
ഇപ്പോൾ ഏകദേശം 4 മിനിറ്റോളായി തക്കാളി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഈ രൂപത്തിലൊന്ന് ഉടച്ച് വേവിച്ചെടുക്കണം. അടുത്തായി നമുക്ക് റൈസ് ചേർക്കാം. അപ്പോൾ കോളിഫ്ലവർ നല്ലതുപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തതാണിത്. വെള്ളമൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിന് മുമ്പ് ഒരുപാട് റൈസൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള റൈസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുകയാണെങ്കിൽ കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ആ വീഡിയോസൊക്കെ കാണുക. എന്നിട്ട് റൈസും ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കോളിഫ്ലവറിൻ്റെ ആ പച്ചമണം പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതും നമുക്കൊന്ന് അടച്ചു വെച്ച് ചെറിയ തീയിൽ ഒരു 4-5 മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇപ്പോൾ 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്, കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കോളിഫ്ലവർ വേകാനായിട്ട് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ തക്കാളിയുടെ ആ നീര് കിടന്ന് തന്നെ വേവിച്ചെടുത്തതാണ്, പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ റൈസ് റെഡിയാക്കേണ്ടത്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്.
ഞാനിപ്പോൾ ഇതിലേക്ക് അല്പം മല്ലിയിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. നല്ലൊരു ടേസ്റ്റാണ് ചേർക്കുമ്പോൾ. അപ്പോൾ ഈ ചൂട് കിടന്ന് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ നമുക്കിതിലേക്ക് പുളിയൊക്കെ കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് നാരങ്ങ നീരൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ 1 ടീസ്പൂൺ തൈരൊക്കെ ചേർക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല, എനിക്ക് കറക്റ്റ് ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ വിളമ്പി കഴിക്കാം. LCHF ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണമാക്കി ഇത് കഴിക്കാം കേട്ടോ. ഒരാൾക്കുള്ള അളവാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ മീൻ പൊരിച്ചിട്ടോ അതുപോലെ ഇറച്ചിയൊക്കെ കഴിക്കാം. ഇതല്ലാതെ വെജിറ്റേറിയൻകാർക്ക് ഇത് ഒറ്റക്കും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്ഥിരമായിട്ട് കഴിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. Thank.